നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടെ ചെയ്യുന്നത് കടുമാങ്ങ. ഇപ്പം മാങ്ങയുടെ സീസൺ അല്ല, കുറച്ച് മാങ്ങ, ചെറിയ കുറച്ച് മാങ്ങ കിട്ടി. അതൊരു കടുമാങ്ങ, നാടൻ കടുമാങ്ങയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ആ മാ കിട്ടിയ മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞത് ഒരു പാത്രം. ഈ അരിഞ്ഞ മാങ്ങ മൂന്നാല് ദിവസമായി അരിഞ്ഞ് ഉപ്പിട്ട്, ഉപ്പ് മാത്രം, വെള്ളമൊന്നും ഒഴിക്കാതെ ഉപ്പിട്ട് അടച്ച് കൊണ്ട് സൂക്ഷിച്ച് വെച്ചിരുന്നു. അപ്പോൾ അതിൽ നീര്, മാങ്ങയുടെ നീരിങ്ങനെ വന്ന് ഇരിപ്പുണ്ട്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഇതിൽ ചേർക്കേണ്ടതെന്ന് വെച്ചാൽ പച്ചക്കടുക് ചതച്ച് ചേർക്കണം, പച്ചക്കടുക്. പിന്നെ കടുക് വറുക്കാനുള്ള കടുക്, പിന്നെ കായ, കട്ടക്കായമാണ് ചേർക്കുന്നത്, കറിവേപ്പില, ഉലുവാപ്പൊടി, മുളക് പൊടി, നല്ലെണ്ണയിൽ വേണം ചെയ്യാൻ. ഇനി നമുക്ക് ചെയ്യുന്ന വിധം കാണിക്കാം. അടുപ്പ് കത്തിക്കും, പാത്രം വെച്ച് പാത്രം ചൂടായതിന് ശേഷം നല്ലെണ്ണ ഒഴിക്കും. എല്ലാ അച്ചാറുകളും നല്ലെണ്ണയിൽ മാത്രമേ ചെയ്യാവൂ, നല്ല ടേസ്റ്റ് കൂടുതൽ കാണുള്ളൂ. ആവശ്യത്തിന് എണ്ണ ഒഴിക്കണം. ഇത് നാടൻ കടുമാങ്ങയാണ്. സാധാരണ മാങ്ങ അച്ചാറ് പോലെ ഇട്ട് വയ്ക്കുന്നതല്ല, നാടൻ കടുമാങ്ങ കറിയാണ്. എണ്ണ ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കുന്നു. കടു നല്ലതുപോലെ പൊട്ടണം. വറ്റൽ മുളക് ഇട്ട് കൊടുക്കുന്നു, കറിവേപ്പില, ഇഞ്ചി ഇട്ട് കൊടുക്കണം. ഇഞ്ചി ഒന്ന് നല്ലതുപോലെ ചുമക്കണം. പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. ഈ ചതച്ച് വെച്ച കടുക് ഈ മാങ്ങയിലിട്ട് നല്ലതുപോലെ വിരകണം. പച്ചക്കടുവാണ് ചതച്ച് വെച്ചിരിക്കുന്നത്. ഈ മാങ്ങയിൽ കൂടി വന്ന് നിൽക്കുന്ന മാങ്ങയുടെ വെള്ളം, ആ വെള്ളം ചരിച്ച് മാറ്റി മറ്റൊരു പാത്രത്തിലോട്ട് വയ്ക്കണം. മാവെല്ലാം പൂത്ത് വരുന്നതേ ഉള്ളൂ, മാങ്ങയൊന്നും എങ്ങും ആയി തുടങ്ങിയിട്ടില്ല. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. കുറച്ച് ഒഴിച്ചാൽ മതി. എന്നിട്ട് മുളക് പൊടി, മാങ്ങയ്ക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇതിലിട്ട് കൊടുക്കണം. എരി കൂടുതൽ വേണമെന്നുള്ളവർക്ക് അതനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കണം. നമ്മൾ എരി കുറച്ചേ ഉപയോഗിക്കുകയുള്ളൂ, അതുകൊണ്ട് കുറച്ച് മുളക് പൊടിയേ നമ്മൾ ഇടുന്നുള്ളൂ. പിന്നെ കട്ടക്കായമാണ്. അപ്പോൾ കട്ട ഉരുകി വരാൻ ഇതിൽ കൂടെ ഇട്ട് കൊടുക്കണം. ഉപ്പ് ഇതിലിടണ്ട, ഇത് നല്ല ഉപ്പിട്ട് വെച്ചിരിക്കുന്ന മാങ്ങ ആയതുകൊണ്ട് ഈ കറിയിൽ ഉപ്പിടണ്ട. പിന്നെ അച്ചാർ പൊടികളൊന്നും വാങ്ങരുത്, അതിലൊക്കെ ശരിക്കും വാങ്ങി ഉപയോഗിക്കരുത്. അതിന് പകരം ഇതിലെല്ലാ സാധനങ്ങളും ചേർക്കുന്നുണ്ട്. പിന്നെ ഞാൻ ആദ്യം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഈ അച്ചാർ എല്ലാം പൊടികൾ വർഗ്ഗങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതെടുത്ത് നോക്കിയാൽ മതി. ഒരിക്കലും പുറത്തുനിന്നുള്ള ഈ അച്ചാർ പൊടികളൊന്നും വാങ്ങിച്ച് ഉപയോഗിക്കരുത്, അതിനൊക്കെ ശരിക്കും കെമിക്കൽ കാണും. ഇതിൽ ആവശ്യത്തിന് കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ഇടണം. കുറച്ചിട്ട് കൊടുത്താൽ മതി, കുറച്ച് മാങ്ങയേ ഉള്ളൂ. മാങ്ങ മാങ്ങ എത്രയുണ്ടോ അതനുസരിച്ച് വേണം ഇട്ട് കൊടുക്കാൻ. അപ്പം മാങ്ങയുടെ അളവ് ഇവിടെ പറയാൻ പറ്റില്ല, കാരണം മാങ്ങ കുറച്ചേ ഉള്ളൂ. നമ്മൾ മാങ്ങയുടെ അളവനുസരിച്ച് പൊടികളുടെ ഐറ്റം കൂട്ടി കൊടുക്കണം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് അര കിലോ മുളക് മാങ്ങയാണ്, ചെറിയ കണ്ണി മാങ്ങ, ചെറിയ മാങ്ങയാണ്. അപ്പോൾ അതിന് ആവശ്യത്തിന് ഒരു രണ്ട് രണ്ടര സ്പൂൺ മുളക് പൊടി, കാണിച്ച അത്ര കുറച്ച് ഉലുവാപ്പൊടി, എല്ലാം കുറച്ച് മതി. കാരണം അര കിലോ മാ മാങ്ങയല്ലേ ഉള്ളൂ, ഇത്ര മാങ്ങയല്ലേ ഉള്ളൂ. ഇതൊരു നാടൻ കറിയാണ്. നമ്മളെ പണ്ട് നമ്മളെ വീടുകളിലൊക്കെ വെക്കുന്ന മാങ്ങയുള്ള കാലത്തൊക്കെ വെക്കുന്ന ഒരു നാടൻ കടുമാങ്ങയാണ്. ഇത് പച്ചക്കടു ചതച്ച് ചേർത്താണ് ഈ കടുമാങ്ങ ഉണ്ടാക്കുന്നത്. മറ്റ് മാങ്ങകളെ പോലെ, മറ്റ് മാങ്ങ അച്ചാറിനെ പോലെയല്ല, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എല്ലാവരും ഇത് ഒന്ന് ചെയ്ത് ട്രൈ ചെയ്ത് ഒക്കെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ അറിയിക്കണം. നിങ്ങളിത് കണ്ടിട്ട് നിങ്ങൾ എൻ്റെ അഭിപ്രായം എഴുതണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഇത് ഒരു ഒരു പരുവത്തിലായി മാങ്ങ അത് തട്ടി കൊടുക്കണം.
തീയുടെ അളവ് പറഞ്ഞാൽ കുറച്ച് വെച്ച്.
തീ കുറച്ച് വെച്ചിട്ട് വേണം തട്ടി കൊടുക്കാൻ. മുളക് നല്ല എരി വേണമെന്നുള്ളവർക്ക് ശരിക്കും മുളക് പൊടി ചേർത്ത് കൊടുക്കണം. നമുക്ക് കുറച്ച് എരി മതി, അതുകൊണ്ട് നമ്മൾ കുറച്ച് മുളക് പൊടിയെ ചേർത്തിരിക്കും. പിന്നെ നല്ല കളറൊക്കെ വേണമെന്നുള്ളവർ ഈ കാശ്മീരി മുളക് പൊടി കിട്ടും, അല്ലെങ്കിൽ ഒരു പിരിയൻ മുളകെന്ന് പറയും, അത് മേടിച്ച് പൊടിച്ചെടുത്താലും മതി. നമ്മൾ പൊതുവെ മുളക് വളരെ കുറച്ചേ ഉപയോഗിക്കുകയുള്ളൂ, അതുകൊണ്ട് നമുക്ക് കുറച്ച് മുളക് പൊടി മതി, എരി കുറച്ച് മതി.
മാങ്ങയുടെ ആ വെച്ചിരുന്ന ച നീരാണ് ആ എടുത്ത് ഒഴിച്ചത്. ഇത് ഒഴിക്കാൻ വിട്ടുപോയി. മാങ്ങ ഒരുപാട് വെന്തു പോകരുത്, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. നമ്മുടെ സ്വന്തം ആവശ്യമായതുകൊണ്ടേ നമ്മൾ കുറച്ച് മുളകേ ചേർക്കുകയുള്ളൂ. ആവശ്യക്കാർക്ക് കുറച്ചുകൂടിയൊക്കെ മുളക് പൊടി ചേർക്കാം. ഇത് ഒന്ന് വാടി വന്നാൽ മതി. വെന്ത് പോയാൽ മാങ്ങയുടെ ആ കടുമാങ്ങയുടെ ടേസ്റ്റ് അങ്ങ് മാറും. ഈ ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് ചെയ്യാൻ, അല്ലെങ്കിൽ വെന്ത് പോകും. മതി. ഇനി ഇതിനെ ഓഫാക്കി വെച്ചിട്ട് തണുക്കുമ്പോൾ സ്വല്പം വിനാഗിരി കൂടെ ഒഴിച്ചു കൊടുക്കാം. ഈ ഓഫാക്കി. അപ്പം ഈ കടുമാങ്ങ നല്ലതുപോലെ തണുത്തു തണുത്തു. പിന്നെ ഇത് ഞാനിതിപ്പോൾ കുറച്ച് മുളക് പൊടി ചേർത്ത്, നമുക്ക് കുറച്ച് നമ്മൾ എരി കുറച്ചേ ഉപയോഗിക്കുകയുള്ളൂ, അതുകൊണ്ട് കുറച്ച് മുളക് പൊടി ചേർത്ത്. ഓരോരുത്തരുടെ സൗകര്യം അനുസരിച്ച് കൂടുതൽ മുളക് പൊടി ചേർക്കാം. പിന്നെ അതുപോലെ തന്നെ അളവ് ഇപ്പോൾ അര കിലോ മുളകിന് അളവൊന്നുമില്ല. അളവ് നമ്മളൊരു ഒരു ഉദ്ദേശം ഏകദേശം വെച്ച് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ഒരു കിലോ രണ്ട് കിലോ ഒക്കെ ആണെങ്കിൽ അതനുസരിച്ച് അളവ് കൂട്ടി കൊടുക്കണം. ഇതിപ്പോൾ നമ്മൾ ഞാൻ ഒരു രണ്ട് രണ്ടര സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. നമുക്കത് മതി. അപ്പം ഇനി നല്ലതുപോലെ തണുത്താൽ ഇത്തിരി വിനാഗിരി കൂടെ ഒഴിച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഇതൊരു നാടൻ കറിയാണ്, നാടൻ അച്ചാർ കടുമാങ്ങയാണ്. എല്ലാ ഊണിന് സദ്യക്കൊക്കെ സാധാരണ ഇങ്ങനെയാണ് കടുമാങ്ങ ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഉണ്ടാക്കണം, മറക്കാതെ ഉണ്ടാക്കി കഴിച്ചു നോക്കണം. കടുമാങ്ങ രണ്ട് ദിവസം ഞാൻ കുപ്പിയിലടച്ച് വെച്ചിരുന്നു, വിനാഗിരിയൊക്കെ ഒഴിച്ചു. എന്നിട്ട് നല്ല പാകമായി, നല്ല ടേസ്റ്റായി. ഇനി അതൊന്ന് രുചിച്ച് നോക്കാം. നല്ല പാകമായിട്ടുണ്ട്, സൂപ്പർ, നല്ല ടേസ്റ്റുണ്ട്. എല്ലാവരും ചെയ്തു നോക്കണം, എല്ലാവരും ചെയ്തു നോക്കണം.
അഭിപ്രായം എഴുതണം. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ.